കേരളത്തിലെ 'പഴനി', അതെ, ഉറവപ്പാറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ശാസ്താവും ഗണപതിയും ഉപപ്രതിഷ്ഠ.
മലയാള പഴനി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. അത് പണ്ട് മുതലേ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. പഴനിയുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഒന്ന് ഉയരത്തിലിരിക്കുന്നു. രണ്ടാമത് ഈ പഴനി തമിഴ്നാട്ടിലുള്ള പഴനിയാണെങ്കിലും രോഗശാന്തിക്ക് വളരെ പ്രധാനമാണ്.
ഇവിടെ നമുക്ക് രോഗശാന്തിയാണല്ലേ?
അതുപോലെ രോഗശാന്തിയാണ് ഇവിടുത്തെ പ്രധാനം. രോഗശാന്തി വരുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായിട്ട് ആളുകൾ ഭക്തജനങ്ങൾ സമർപ്പിക്കുന്നത് ഉപ്പും കുരുമുളകുമാണ്. പണ്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന ആദിവാസി സമൂഹങ്ങളായിരുന്നു ഇവിടെ ഉത്സവവും പൂജയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവരൊരിക്കൽ വരുന്ന അവരുടെ പ്രയാണ സമയത്ത് ഇവിടെ പൂജ നടത്തേണ്ട പ്രധാന പുരോഹിതൻ അദ്ദേഹം പെട്ടെന്ന് ബോധരഹിതനായി നിലം കാട്ടുമൂപ്പൻ ബോധരഹിതനായിട്ട് വീണുവെന്നും ഉറവപ്പാറ ദേവനെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്.
അത് അവിടെ കാട്ടുമൂപ്പൻ.
അല്ലെങ്കിൽ ആ വർഷത്തെ ഉറവപ്പാറ ദേവൻ്റെ ഉത്സവം മുടങ്ങിപ്പോകുമല്ലോ എന്നുള്ള വിഷമത്താൽ അവരെല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചു എന്നും ഏഴാമത്തെ ദിവസം മൂപ്പൻ ഉണർന്നെണീറ്റു. അപ്പോൾ അവരുടെ ഔഷധ സസ്യശേഖരത്തിൽ നിന്ന് ഒരു പിടി കുരുമുളകെടുത്ത് മൂപ്പൻ്റെ തലയ്ക്ക് ഉഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഈ മൂപ്പൻ ഉണർന്ന് എഴുന്നേറ്റ ആ സന്തോഷത്താൽ അദ്ദേഹത്തിൻ്റെ പത്നി പെട്ടെന്ന് കിട്ടിയത് അടുക്കളയിൽ നിന്ന് ഒരു പിടി ഉപ്പാണ്. അങ്ങനെ ഭക്തജനങ്ങളെല്ലാം കൂടെ സമർപ്പിച്ച ഒരു പിടി കുരുമുളകും മൂപ്പൻ്റെ പത്നി ഒരു പിടി ഉപ്പും ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ച് ഉത്സവം നടത്തി തിരിച്ചു പോയെന്നൊരു ഐതിഹ്യം ഇവിടെയുണ്ട്.
ഒരു പിടി ഉപ്പും സമർപ്പിച്ചു
ആ കാലഘട്ടം മുതൽ ഉറവപ്പാറ മല ചവിട്ടുന്ന എല്ലാവരും സ്വന്തം ഭവനത്തിൽ നിന്ന് ഒരു പിടി ഉപ്പും ഒരു പിടി കുരുമുളകും ഭഗവാന് നേർന്ന് ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കും രോഗശാന്തിക്കായിട്ട്.
രോഗശാന്തിക്ക് വേണ്ടിയിട്ട്. ഈ അടുപ്പിന്റെ എന്താ ശരിക്കും മൂന്ന് കല്ല് അല്ലേ?
ആ മൂന്ന് കല്ല് ഭീമസേൻ അവരുണ്ടാക്കിയതാണ്.
ഭീമസൻ.
അവർ പർണശാല കെട്ടി ഇവിടെ താമസിച്ചപ്പോൾ ഭക്ഷണം പാചകം ചെയ്യാൻ ഉപയോഗിച്ചെന്നാണ് പറയപ്പെടുന്നത്.
അതേ ഒരു ഷേപ്പ് ഉണ്ട് അടുപ്പിൻ്റെ അല്ലേ?
അടുപ്പിച്ച് ഉണ്ട്.
മൂന്ന് കല്ല് വെക്കുന്ന ഷേപ്പ്.
ചേനയായിരുന്നു പ്രധാനമായിട്ട് അവർ വിഭവമായിട്ട് ഉപയോഗിച്ചിരുന്നതെന്നാണ് പറയുന്നത്.
അപ്പൊ ആ ഉത്സവ സമയത്ത് നമ്മൾ ചേനപ്പുഴുക്ക് കൊടുക്കും.
ആ പുഴുക്ക് കൊടുക്കാറുണ്ട് ഇവിടെ.
അമ്മ, കല്ലിന്റെ ഐതിഹ്യം എന്താ അമ്മ?
അതേ, വനവാസത്തിന് വന്നപ്പോൾ ചേന പുഴുങ്ങിയ അടുപ്പാണ് പഞ്ചപാണ്ഡര്.
ആ.
ഈ കുളം വെള്ളമില്ലാത്ത കാരണം കുളം പഞ്ചപാണ്ഡര് താത്തി കാൽപ്പാതയാണ്.
ഇതാണ് ഏത് കടുത്ത വേനലിലും ഉറവറ്റാത്ത തീർത്ഥക്കുളം. ചരിത്രത്തിൽ പറയുന്നത്, അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഭാഗമായി പറയുന്നത്, ഭീമസേനൻ കാലുകൊണ്ടുണ്ടാക്കിയ കുളമെന്നാണ്.
ശിവാരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും വേനൽക്കാലം ആയിരുന്നിരിക്കാം, പെട്ടെന്ന് അഭിഷേകത്തിനുള്ള വെള്ളം കിട്ടാതെ വരികയും യുധിഷ്ഠിര മഹാരാജാവ് സ്വന്തനീയനായ ഭീമസേനോട് അഭിഷേകത്തിനുള്ള വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം ഈ പ്രദേശത്ത് മൊത്തം അലഞ്ഞു നടന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും അദ്ദേഹത്തിന് കിട്ടിയില്ല. അപ്പോൾ അദ്ദേഹം തിരിച്ച് ഇവിടെ വരുമ്പോൾ ജ്യേഷ്ഠൻ്റെ ആജ്ഞ ധിക്കരിക്കപ്പെടുമല്ലോ എന്നുള്ള ആ വിഷമത്താലും ആ കോപത്താലും അദ്ദേഹം തൻ്റെ കാൽപാദം ഈ പാറയിൽ അമർത്തി, മലയുടെ മുകളിൽ അമർത്തി ആഞ്ഞമർത്തിയെന്നും അപ്പോഴവിടെ ഒരു കാലിൻ്റെ രൂപത്തിലൊരു ഗർത്തം രൂപപ്പെട്ടുവെന്നും അതിനകത്തുനിന്ന് ആവശ്യത്തിനുള്ള വെള്ളം ഉയർന്നു വരികയും ആ വെള്ളം എടുത്തുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവിന് കൊടുത്ത് ഇവിടെ പൂജ നടത്തിയെന്നൊരു ചരിത്രം ഇവിടെയുണ്ട്. അതാണ് ഭീമപാദ തീർത്ഥക്കുളം എന്നുള്ള രീതിയിൽ ഇപ്പോഴും അറിയപ്പെടുന്നത്.
നമുക്ക് പൂജയും വഴിപാടും വേറെ പ്രത്യേകത വേറെ എന്താ?
എല്ലാ ദിവസവും രാവിലെ മാത്രമേ പൂജയുള്ളൂ. രാവിലെ 6 മണിക്ക് നട തുറക്കും, 10:30 ആകുമ്പോൾ അടയ്ക്കും.
അടയ്ക്കും.
അങ്ങനെ എല്ലാ ദിവസവും രാവിലെ മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ദീപാരാധന തുടങ്ങിയിട്ടില്ല.
ഇല്ല, പക്ഷേ ദർശനം രാവിലെ മാത്രമേ ഉള്ളൂ അല്ലേ?
ദർശനം മാത്രം രാവിലെ മാത്രമേ ഉള്ളൂ. ഉത്സവത്തിന് 3 ദിവസവും വൈകുന്നേരം.
വന്നു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമിയെയും തൊഴുത് നല്ല സ്ഥലവും കണ്ട് മടങ്ങാം. എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.